Hey guys, welcome back to YouTube channel. It's me Shivani. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴയിലുള്ള കൃപാസനത്തിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കുന്ന കാഴ്ചകളും കാര്യങ്ങളുമാണ്.
കനിവിന്റെ അമ്മേ കാരുണ്യനാഥേ കൃപാസനമാതേ മറിയാംബികേ വരദാനവാരിധി ജപമാല റാണി ആവേ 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 മരിയ. കനിവിന്റെ അമ്മേ കാരുണ്യനാഥേ കൃപാസനമാതേ മറിയാംബികേ വരദാനവാരിധി ജപമാല റാണി ആവേ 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 മരിയ. അലിവാർന്ന കൃപയുടെ ഉടമ്പടിയേകി തിരുമുൻപിൽ വിറയാർന്ന ഹൃദയം നുറുങ്ങി. അലിവാർന്ന കൃപയുടെ ഉടമ്പടിയേകി തിരുമുൻപിൽ വിറയാർന്ന ഹൃദയം നുറുങ്ങി. കരളലിഞ്ഞു കനിവിയന്നു മിഴി തുറക്കുനാഥേ Ave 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 Maria Ave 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 Maria. കനിവിന്റെ അമ്മേ കാരുണ്യനാഥേ കൃപാസനമാതേ മറിയാംബികേ.
മിഴിനീരൽ തളരാത്ത വിശ്വാസമേകി ജപമാല കുരിശിന്റെ വഴിയേ നടത്തി. മിഴിനീരൽ തളരാത്ത വിശ്വാസമേകി ജപമാല കുരിശിന്റെ വഴിയേ നടത്തി. മനമലിഞ്ഞു തനു തളർന്നു സ്വയമലിഞ്ഞു നാദേ, Ave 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 Maria, Ave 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 Maria.